ദുരന്ത നിവാരണ നിയമപ്രകാരം പുറപ്പെടുവിച്ച ഉത്തരവ് ലംഘിച്ച് ഭരണാനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിൽ. മഴക്കെടുതി തുടരുന്ന ഇടുക്കിയിൽ ഉദ്യോഗസ്ഥർ കൂട്ടമായി ജോലിക്ക് കയറാതെ സംഘടനയുടെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയി. നൂറ്റി നാൽപ്പത് ജീവനക്കാരാണ് ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മഴ മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആസ്ഥാനം വിട്ടുപോകരുതെന്ന ഉത്തരവ് ലംഘിച്ചാണ് സമ്മേളനം. രാജകുമാരിയിലായിരുന്നു ജില്ലാ സമ്മേളനം. റവന്യൂ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരാണ് സി പി ഐ അനുകൂല സംഘടനയുടെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. വില്ലേജ് ഓഫീസർമാരടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥരാണ് നിർദ്ദേശം ലംഘിച്ച് ജോലിയിൽ നിന്ന് വിട്ടുനിന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മഴക്കെടുതി മൂലം ഏതെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവമുണ്ടായാൽ ആദ്യം സംഭവ സ്ഥലത്തെത്തേണ്ട ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് വില്ലേജ് ഓഫീസർ. കൃഷിനാശവും വീടുകൾ തകരുന്നതും കേടുപാടുകൾ സംഭവിക്കുന്നതുമടക്കം വലിയ മഴക്കെടുതി ദുരന്തങ്ങളാണ് ഇടുക്കി ജില്ല അനുഭവിച്ചു വരുന്നത്. അതേസമയം സംഘടനയിലെ പ്രതിനിധികൾ മാത്രമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുവെന്നും ഇതിൽ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ചുമതലകളുള്ള ഉദ്യോഗസ്ഥർ ആരുമില്ലെന്നാണ് വിശദീകരണം.